അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ അള്ളാഹു ഏറെ അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹത്തിന്റെ മഴ വർഷിപ്പിക്കുന്ന വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസം കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ ഉള്ളവരാകാൻ വേണ്ടിയാണ്, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ് റമദാൻ മാസം ഞാൻ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അതുപോലെ നിറവേറ്റുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് അതിൽ നിന്നും പാടെ അകന്നു നിൽക്കുകയും ചെയ്യുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കണം നമ്മുടെ നോമ്പ്. അതുകൊണ്ട് മാത്രമേ നമുക്ക് പരിശുദ്ധ റമദാനിന്റെ പ്രതിഫലം കരസ്ഥമാക്കാനാവൂ. നാവിന്റെ ദൂഷ്യഫലങ്ങൾ കൊണ്ട് നാം നോമ്പിന്റെ മഹത്വം നഷ്ടപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നരകത്തിൽ നിന്ന് നോമ്പ് നമ്മെ സംരക്ഷിക്കും. നമുക്ക് അറിയാം, നമ്മളെല്ലാം അമൽ ചെയ്യുന്നത് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചാണ്. അവന്റെ അനുഗ്രഹത്തിന്റെ ഭവനമായ സ്വർഗം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് നമ്മളെല്ലാവരും അമൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്വർഗം കിട്ടണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നരകത്തിൽ നിന്ന് രക്ഷ നൽകണേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സ്വർഗം നാല് വിഭാഗം ആളുകളിലേക്ക് ഇഷ്ടം ഇങ്ങോട്ട് പ്രകടിപ്പിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ റമദാനിൽ ഈ ഒരു ഹദീസിന്റെ താല്പര്യം നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായും നമുക്കും ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അതിൽ ഒന്നാമത്തെ വിഭാഗം ഖുർആൻ ഓതുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗം നാവിനെ സൂക്ഷിക്കുന്നവനാണ്. നാവിനെ സൂക്ഷിക്കുന്നവൻ ആരോ അവനാണ് സ്വർഗം ആഗ്രഹിക്കപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടയാൾ. നാവിനെ നമ്മൾ കളവ്, ഈബത്ത്, നമീമത്ത്, ശാപവാക്കുകൾ തുടങ്ങിയ എല്ലാ മോശമായ സംസാരങ്ങളിൽ നിന്നും നാവിനെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. റമദാനിലാണെങ്കിലും അല്ലെങ്കിലും നാം നാവിനെ സൂക്ഷിക്കണം. മൂന്നാമത്തെ വിഭാഗം വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നവനാണ്. നോമ്പുള്ള ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അവന്റെ അതേ പ്രതിഫലം അവന് നഷ്ടപ്പെടാതെ കിട്ടുമെന്നാണ്. നോമ്പിനാണെങ്കിലും നോമ്പ് അല്ലാത്തപ്പോഴും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവൻ ആരാണോ അവരാണ്.